എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. നമ്മുടെ പ്രധാന വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പേ എല്ലാ ദിവസവും എല്ലാ വീഡിയോയിലും എല്ലായ്പ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ വീഡിയോ കാണുന്ന നിങ്ങൾ ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ ഇടം വരെ നോക്കണ്ട, സബ്സ്ക്രൈബ് ബട്ടൺ നോക്കിയിട്ട് പ്ലക്കനെ ഒരു ക്ലിക്ക് വെച്ച് കൊടുക്കുക. ഈ വീഡിയോ കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ബോക്സിലേക്ക് വരിക, എന്തെങ്കിലും ഒന്ന് കമന്റ് ചെയ്യുക. കൂടുതലായിട്ട് പിന്നില്ല, നേരെ നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് വരാം. നമ്മുടെ വിഷയം എന്ന് പറഞ്ഞാൽ അഖിൽമാരാരാണ്. അഖിൽമാരാര് ഇന്ത്യ പാകിസ്ഥാന്റെ ഇടയ്ക്കുള്ള സംഘർഷത്തെ തുടർന്നിട്ട് ഫേസ്ബുക്കിലൊരു ലൈവ് ചെയ്ത സാഹചര്യം ഉണ്ടായിരുന്നു. ഈ ലൈവിനകത്ത് പുള്ളിക്കാരൻ്റെ വായിൽ നിന്നും അബദ്ധത്തിലോ അതോ പുള്ളിക്കാരൻ ചിന്തിച്ചുകൊണ്ടോ ഒരു വാചകം പറഞ്ഞു, പാകിസ്ഥാനിലുള്ള ബലൂചിസ്ഥാനെ ഫണ്ട് ചെയ്യുന്ന അല്ലെങ്കിൽ ആയുധം കൊടുത്ത് സപ്പോർട്ട് ചെയ്യുന്നത് ഇന്ത്യ മഹാരാജ്യമാണെന്നുള്ള രീതിയിൽ സംസാരിച്ചിരുന്നു. ഇതിനെ ചൊല്ലി വലിയൊരു വിമർശനം ഉണ്ടായി. പുള്ളിക്കാരൻ അങ്ങ് ഏറെ കയറി ബഹിരാകാശത്ത് പോയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ പുള്ളിക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് ചുമത്തി എഫ് I R ഇട്ടിരിക്കുകയാണ്. നമുക്ക് ആദ്യം ആ വാർത്ത കണ്ടിട്ട് അഖിൽമാരാറുടെ പ്രതികരണത്തിലേക്ക് വരാം.
കഴിഞ്ഞ ദിവസമാണ് Akhil Marar പഹൽഗാം വിഷയം ഉയർത്തി ഫേസ്ബുക്കിൽ ഒരു വീഡിയോ പങ്കുവച്ചത്. ഇതിൽ പഹൽഗാമിൽ ഭീകരാക്രമണം നടത്തിയ ഒരാളെ പോലും പിടികൂടിയില്ലെന്നും ഇന്ത്യ ബലൂചിസ്ഥാന് ആയുധങ്ങൾ നൽകി പാകിസ്ഥാനിൽ സംഘർഷം സൃഷ്ടിച്ചുവെന്നുമാണ് പ്രതികരിച്ചത്. കൂടാതെ സാധാരണക്കാരായ പാകിസ്ഥാനികളെ കൊല ചെയ്തുവെന്നും മറ്റൊരു കരുത്തരായ രാജ്യത്തിന്റെ അടിമകളായി ആത്മാഭിമാനമില്ലാത്തവരായാണ് നമ്മുടെ ഭരണാധികാരികളും സേനയും നിലകൊള്ളുന്നതെന്നുള്ള വിമർശനമാണ് Akhil Marar വീഡിയോയിൽ പറഞ്ഞത്. ഈ വിഷയം ഉയർത്തിക്കൊണ്ട് ബി ജെ പി കൊട്ടാരക്കര മണ്ഡലം പ്രസിഡന്റ് അനീഷ് കിഴക്കേക്കര പോലീസിൽ പരാതി നൽകുകയായിരുന്നു. ഈ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ എഫ് I R register ചെയ്തിരിക്കുന്നത്.
ജാമ്യമില്ലാ വകുപ്പിലാണ് ജീവപര്യന്തം കിട്ടാൻ സാധ്യതയുള്ള കേസാണ് പുള്ളിക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. ഇതിനകത്ത് ഈ പറഞ്ഞ റിപ്പോർട്ടർ അഖിൽമാരാറുടെ ലൈവ് കണ്ടിട്ടില്ല എന്നുള്ള കാര്യം വ്യക്തമായിട്ടുണ്ട്. ആ എഫ് I R എടുത്ത് വായിച്ചിട്ടാണ് പുള്ളിക്കാരനത് പറഞ്ഞത്. കാരണം അഖിൽമാരാരെങ്ങും പാകിസ്ഥാനിലുള്ള പാവപ്പെട്ട ജനങ്ങളെ ഇന്ത്യ കൊന്നൊടുക്കി എന്നൊരു വാചകം പറഞ്ഞിട്ടേയില്ല. അങ്ങനെ ഒരു സാധനം പറഞ്ഞു എന്നാണ് പറയുന്നത്. ബാക്കി സാധനങ്ങളൊക്കെ പുള്ളി പറഞ്ഞിട്ടുണ്ട്. ഇനി അഖിൽമാരാര് പറയുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം. പുള്ളിക്കാരൻ കണകണ കണ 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 പറയും, അപ്പൊ കേൾക്കാം.
പോലെ തന്നെ ഞാൻ ഒരു ഒരു കാര്യം കൂടെ കൂട്ടിച്ചേർക്കാം. ആർക്കും എന്നോട് വിഷയാധിഷ്ഠിതമായി എന്ത് കാര്യങ്ങളും സംസാരിക്കാം, ഒരു പ്രശ്നവുമില്ല. പക്ഷേ ഇല്ലാ കഥകൾ പ്രചരിപ്പിക്കുന്നവരോടും വായി തോന്നുന്ന വിളിച്ചു പറയുന്നവരോടും മാത്രമാണ് ഞാൻ ഇപ്പോൾ ഈ ലൈവിൽ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. അതിൽ ആമുഖമായി പറയുന്നത്, നിങ്ങൾ എന്തടിസ്ഥാനത്തിലാണ് എന്നെ രാജ്യദ്രോഹിയാക്കി മാറ്റാൻ ശ്രമിക്കുന്നത്? കഴിഞ്ഞ നിങ്ങൾ എന്തടിസ്ഥാനത്തിലാണ് കോൺഗ്രസിലെ ഒരു സീറ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്രകാരം സംസാരിച്ചത് എന്ന് പറയുന്നത്?
ഈ കോൺഗ്രസിന്റെ കേസൊക്കെ പറഞ്ഞ് എനിക്ക് തോന്നുന്നു സീക്രട്ട് ഏജന്റ് പറഞ്ഞിരുന്നു കോൺഗ്രസിന്റെ ഒരു മൗത്ത് പീസ് ആണ് ഇദ്ദേഹം എന്നുള്ളത്. പിന്നെ എന്തടിസ്ഥാനത്തിലാണ് പുള്ളീനെ രാജ്യദ്രോഹിയായിട്ട് പല ആളുകളും ചിത്രീകരിക്കുന്നത്? രാജ്യദ്രോഹിയായിട്ട് ചിത്രീകരിച്ചോ ഇല്ലയോ, പുള്ളി പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് പറയാൻ പാടില്ലാത്തൊരു സ്റ്റേറ്റ്മെന്റ് ആണ്. പുള്ളി കറക്റ്റായിട്ട് പറഞ്ഞ സ്റ്റേറ്റ്മെന്റ്, ഞാൻ പുള്ളി ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞായിരുന്നു. അതിനകത്ത് എനിക്ക് റോങ് ആയിട്ട് തോന്നിയ ഒരു പാർട്ട് മാത്രമേ ഞാൻ എടുത്ത് റിയാക്ട് ചെയ്തിട്ടുള്ളായിരുന്നു. അതിനകത്ത് ഞാൻ പറയുന്നുണ്ടായിരുന്നു, ഇന്ത്യയാണ് ബലൂചിസ്ഥാൻ ആയുധങ്ങൾ കൊടുക്കുന്നത് പാകിസ്ഥാനിലൊരു പ്രശ്നം ഉണ്ടാക്കാനായിട്ട് അവരോട് നമ്മൾ ചെയ്ത ചതിയാണെന്നൊക്കെയാണ് അഖിൽമാരാർ പറഞ്ഞത്. ആ സ്റ്റേറ്റ്മെന്റിനെ മാത്രമേ ഞാൻ എതിർത്തിട്ടുള്ളൂ. പുള്ളി പറഞ്ഞ മറ്റൊന്നിനും ഞാൻ എതിർത്തിട്ടില്ല. ഇനി ഇദ്ദേഹത്തെ എന്തുകൊണ്ടാണ് ഒരു രാജ്യവിരുദ്ധനായിട്ട് ആന്റി ഇന്ത്യനായിട്ട് ആൾക്കാർ കണ്ടത് എന്നുള്ളതിന്റെ ഉത്തരം ഞാൻ പറയുമ്പോഴാണല്ലോ പ്രശ്നം. നമ്മുടെ മേജർ രവി സാർ പറയുന്നത് കേൾപ്പിക്കാം.
കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ Akhil Marar എൻ്റെ സുഹൃത്താണത്. എങ്ങനെയാണ് അവൻ ഇങ്ങനെയുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ഒക്കെ പറയുന്നത്? ഇവർക്കൊന്നും അതിന്റെ സീരിയസ്നെസ് മനസ്സിലാവില്ല. ഒരു യുദ്ധം നടക്കുന്ന സമയത്ത് എന്തെങ്കിലും ആന്റി നാഷണൽ സ്റ്റേറ്റ്മെന്റുകൾ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ അവനെ നമ്മൾ ആന്റി നാഷണൽ ആയിട്ടാണ് കാണുന്നത്. ഇത് സാധാരണ സമയമല്ല. ഈ സമയത്ത് നിങ്ങൾ വാതുറക്കരുത്. നിങ്ങൾ എന്ത് വിചാരവും സ്പിരിറ്റ് എന്തുകൊണ്ടാണ് ഓപ്പോസിഷൻ വരുന്നൊന്നും ഉണ്ടായിരിക്കുന്നത്? അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് എന്താ കൊടുക്കാത്തത്? ഇന്നിപ്പോ പേൽഗാമിനെ കുറിച്ച് അവിടുത്തെ പാകിസ്ഥാന്റെ ജനറൽ പറഞ്ഞല്ലോ, ഞങ്ങളുടെ ഓപ്പറേഷനാണ്. ഇലക്ഷൻ സമയത്ത് ഇതേ കോൺഗ്രസ്സുകാർ പറഞ്ഞിട്ടില്ലായിരുന്നില്ലേ ഇത് മോദി ഇലക്ഷൻ ജയിക്കാൻ വേണ്ടി ചെയ്താണെന്നുള്ളത്? അപ്പം അന്ന് അന്നത് പറയാം, അന്നൊരു യുദ്ധസമാനമല്ലായിരുന്നു. പക്ഷെ ഇന്ന് നടക്കുന്നത് യുദ്ധസമാനമാണ്. ഈവൻ ചാനലുകാരെ മോണിറ്റർ ചെയ്യുന്നു, ആരെന്ത് പറയുന്നു, കോളേജിലെ പിള്ളേർ പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ അവരെ പൊക്കുന്നുണ്ട്. കാരണം ഇവിടെയൊക്കെയാണ് ഈ ആന്റി നാഷണൽ എലിമെന്റ്സ് നമ്മുടെ the enemy well within the country എന്നുള്ളതാണ്.
അതായത് ഒരു യുദ്ധ സമാനമായ സാഹചര്യത്തിൽ നമ്മൾ എന്ത് സംസാരിക്കണം, എന്ത് സംസാരിക്കാൻ പാടില്ല എന്നുള്ളൊരു ബോധം നമുക്ക് വേണം. ഈ അഖിൽമാരാറിനെ പോലുള്ള ആളുകളൊക്കെ രാഷ്ട്രീയ വിമർശനം നടത്തുന്ന ആളുകളാണ്, രാഷ്ട്രീയത്തെ വളരെയധികം വ്യക്തമായിട്ട് പഠിക്കുന്ന ആളുകളാണ്. അപ്പോൾ ഏത് സാഹചര്യത്തിൽ ഏത് പറയാൻ പാടില്ല എന്നൊരു സാധനം നമുക്ക് ഒരു ബോധ്യത്തിൽ വേണമായിരുന്നു. അപ്പോൾ India Pakistan സംഘർഷം നടക്കുന്ന സമയത്ത് ഈ ബലൂചിസ്ഥാനെ ഫണ്ട് ചെയ്യുന്നത് ഇന്ത്യയാണ്, പാകിസ്ഥാനത്ത് സംഘർഷം നടത്താൻ ശ്രമിക്കുന്ന ഇന്ത്യയാണ്, നമ്മളാണ് അവർക്ക് ആയുധം കൊടുക്കുന്നത്, നമ്മളാണ് അവരെ സ്പ്രെഡ് ചെയ്യാന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോഴത്തേനും ഈ അഖിൽമാരാറുടെ ഫോളോവേഴ്സ് എന്ന് പറഞ്ഞാൽ ചില്ലറയൊന്നുമില്ല. അവരെ എല്ലാം നമ്മൾ മിസ്ലീഡ് ചെയ്യപ്പെടും, അവരെ എല്ലാം നമ്മൾ ഇൻഫ്ലുവൻസ് ചെയ്യപ്പെടും. അതായത് അഖിൽമാരാർ ഈ ഒരു പ്രസ്താവന പറഞ്ഞതിന്റെ പിന്നിൽ പുള്ളിക്കാരൻ്റെ യാതൊരു തരത്തിലുള്ള എവിഡൻസോ തെളിവുകളോ ഒന്നുമില്ല. പുള്ളിക്കാരൻ ഈ വീഡിയോ തന്നെ പറയുന്നുണ്ട് ഏതോ റിട്ടയർഡ് ആയിട്ടുള്ള പട്ടാളക്കാർ പറഞ്ഞത്. പക്ഷേ നമ്മൾ അങ്ങനെ അടിസ്ഥാനരഹിതമായ ഒരു കാര്യം ഇപ്പൊ പറയാൻ പാടില്ല. നമ്മൾ ചുമ്മാ ഇരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഗവൺമെന്റിനെതിരെ ഒരു ആരോപണം നടത്തുന്നത് പോലെ അല്ല യുദ്ധം നടക്കുന്ന സാഹചര്യത്തിൽ അല്ലെങ്കിൽ രാജ്യത്തൊരു സംഘർഷം നടക്കുന്ന സമയത്ത് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വന്ന് പറയുന്നത് എന്നുള്ളത് മനസ്സിലാക്കാനുള്ള മിനിമം ബുദ്ധി അഖിൽമാരാർക്കുണ്ടായിരുന്നു എന്ന് ഞാൻ ചിന്തിക്കുന്നു. ഇപ്പൊ എന്ത് പറ്റിയെന്നറിയില്ല. പുള്ളിക്കാരൻ പറയുന്ന ബാക്കി എക്സ്പ്ലനേഷൻ കേൾക്കാം.
മൂന്നാമത്, ഞാൻ ഈ വിഷയം, അതായത് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഉടമ്പടി കരാർ ഒപ്പുവെച്ചു എന്ന് പറഞ്ഞപ്പോൾ വൈകാരികമായി ഇന്ത്യയിൽ ജീവിക്കുന്ന ഏതൊരു ഭാരത പൗരനും ഉണ്ടാകുന്ന ഒരു വൈകാരിക വിക്ഷോഭം എനിക്കുണ്ടാകാനുള്ള പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് അമേരിക്കൻ പ്രസിഡന്റ് ലോകത്തെ അറിയിച്ച ഒരു കാര്യത്തിന് ഇന്ത്യ കൊടുത്ത മറുപടി മാത്രമായിരുന്നു. പാകിസ്ഥാനും ഇന്ത്യയും തമ്മിൽ ഒരിക്കലും യുദ്ധം ചെയ്യണമെന്നോ ഇന്ത്യ യുദ്ധം നല്ലതാണെന്നോ ആഗ്രഹിക്കുന്ന ഒരാളല്ല ഞാൻ. പക്ഷെ നിങ്ങൾ ആലോചിക്കണം, യുദ്ധം ശരിയല്ല എന്ന് പറഞ്ഞ എം സ്വരാജിനെതിരെ ആക്ഷേപം ഉന്നയിച്ചവരാണ് നിങ്ങളിൽ ഓരോരുത്തരും.
ശരിക്കും ഈ യുദ്ധം എന്ന് പറയുന്ന ഒരു സാധനം നല്ലതല്ല. ലോസ് നമ്മുടെ സൈഡിലും ഉണ്ടാവും, അവരുടെ സൈഡിലും ഉണ്ടാവും. ഇതൊക്കെ നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. ഇനി ഇപ്പൊ അഖിൽമാരാർക്കുണ്ടായ വികാരം എന്ന് പറയുമ്പോൾ ഇന്ത്യയും പാകിസ്ഥാനും നിൽക്കുന്നു. നമ്മൾ എങ്ങനെ നോക്കിയാലും ഇന്ത്യ വിജയിച്ച് മേൽക്കൈ നേടേണ്ട ഒരു സാഹചര്യത്തിൽ ഇന്ത്യ അവർ സീസ് ഫയർ പറഞ്ഞു, ഓക്കെ നമ്മൾ വെടിവെക്കുന്നില്ലേ, നമ്മൾ നിർത്തിയേ എന്ന രീതിയിൽ പറഞ്ഞു. ഒരു ഇന്ത്യക്കാരൻ എന്ന നിലയിൽ ഇന്ത്യക്കകത്ത് വന്നിരുന്ന സ്ഥിരമായിട്ട് ഇത്തരത്തിലുള്ള ഭീകര പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ഒരു രാജ്യത്തിനെതിരെ ഇന്ത്യക്ക് അടിക്കാനുള്ള സാധ്യതകൾ കിട്ടിയിട്ടും അവർ പരാജയപ്പെടുമെന്ന് നമുക്ക് അറിഞ്ഞിട്ടും വിജയിക്കാൻ സാധിക്കില്ലെന്ന് അവർക്ക് തന്നെ ഉറപ്പായിട്ടും നമ്മൾ അമേരിക്ക പറഞ്ഞ വാക്കും കേട്ടു നിർത്തിയെന്നാണ് അഖിൽമാരാർ പറയുന്നത്. പിന്നെ അഖിൽമാരാർ ഉന്നയിക്കുന്ന മറ്റൊരു ആരോപണം എന്ന് പറയുന്നത് ഈ ട്രംപ് വന്നിട്ട് ഞാൻ പറഞ്ഞതുകൊണ്ടാണ് അമ്മര് എല്ലാം കോംപ്ലിമെന്റ്സ് ആയി കൈ കൊടുത്ത് പിരിഞ്ഞു എന്ന് പറഞ്ഞ സമയത്ത് എന്തുകൊണ്ട് നമ്മുടെ പ്രൈം മിനിസ്റ്റർ എഴുന്നേറ്റിട്ട് ഇല്ല ലവൻ പറഞ്ഞിട്ടല്ല നമ്മളത് ചെയ്തത്, നമ്മൾ നമുക്ക് സ്വന്തമായിട്ട് തോന്നിയിട്ടാ ചെയ്തതെന്നൊരു മറുപടി കൊടുത്തില്ല എന്നുള്ളതാണ്.
ഒന്നാമത്തെ കാരണം, നമ്മുടെ പ്രൈം മിനിസ്റ്റർ ഒരു റിയാക്ഷൻ ചാനൽ അല്ല നടത്തുന്നത്. പുള്ളിക്ക് പുള്ളിയുടേതായ റെസ്പോൺസിബിലിറ്റി ഉണ്ട്. അദ്ദേഹം സംസാരിക്കേണ്ട രീതികളുണ്ട്. അദ്ദേഹം ഒരു കാര്യത്തെ അഭിസംബോധന ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്. പുള്ളിക്കാരൻ നമ്മൾ ഈ ചെയ്യുന്ന പോലെ തന്നെ ഓ അത് കേട്ടു ഇപ്പം റിയാക്ട് ചെയ്ത് കളയാം എന്ന് പറഞ്ഞ് പുള്ളിക്ക് ഇറങ്ങിത്തിരിക്കാൻ പറ്റില്ല. അതൊന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഈ പറയുന്ന സാധനം അമേരിക്കയുടെ പേരെടുത്ത് പറഞ്ഞില്ല, അല്ലെങ്കിൽ ട്രംപിന്റെ പേരെടുത്ത് പറഞ്ഞില്ലെന്നേ ഉള്ളൂ. നമ്മുടെ പ്രൈം മിനിസ്റ്റർ അത് പറഞ്ഞിട്ടുണ്ട്. അതായത് മറ്റ് അന്യ അന്യ ഫോറിൻ കൺട്രീസിന്റെ ഇടപെടലുകളിലല്ല നമ്മൾ ഈ യുദ്ധം നിർത്തിയത്, അവിടുത്തെ ആൾ നമ്മളുടെ ആളെ വിളിച്ച് സംസാരിച്ച് എല്ലാം പറഞ്ഞ് കോംപ്ലിമെന്റ്സ് ആക്കിയതാണെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ എന്താണ് ഇതിനകത്തെ പ്രശ്നം എന്ന് മനസ്സിലാകുന്നില്ല. ബാക്കി പറയാം.
പറഞ്ഞ പാകിസ്ഥാനിലെ പാവങ്ങളെയൊക്കെ കൊന്നൊടുക്കുന്നു എന്ന് പറഞ്ഞ ബിഗ് ബോസിലെ റിയാസിനെതിരെ കേസെടുക്കണമെന്ന് പറഞ്ഞവരാണ് നിങ്ങൾ. അന്ന് അത് പറഞ്ഞ അവർക്കെതിരെ കേസെടുക്കണമെന്ന് പറഞ്ഞ അതേ നിങ്ങൾ പിന്നീട് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഈ ഉടമ്പടി ഉടമ്പടി കരാർ ഒപ്പുവെച്ചു എന്ന് പറഞ്ഞുകൊണ്ട് വിദേശകാര്യ സെക്രട്ടറി വന്ന് പറഞ്ഞപ്പോ എന്തുകൊണ്ട് മനസ്സുകൊണ്ട് അത് അംഗീകരിക്കാൻ കഴിഞ്ഞില്ല എന്ന് വെച്ചാൽ ട്രംപ് നടത്തിയ ഒരു പ്രസ്താവനയായിരുന്നു. ലോകത്തിന് മുന്നിൽ അമേരിക്കയുടെ അഭിമാനം ഉയർത്തിക്കൊടുക്കുകയായിരുന്നില്ല ഭാരതം ചെയ്യേണ്ടത് എന്ന എന്റെ തോന്നലിന്റെ അടിസ്ഥാനത്തിൽ എല്ലാ രീതിയിലും പാകിസ്ഥാൻ പോലൊരു രാജ്യത്തെ ഇന്ത്യക്ക് നിസ്സാരമായി കീഴ്പ്പെടുത്തി ലോകത്തിന് മുന്നിൽ ഒരു സൂപ്പർ പവറായി നിൽക്കാൻ കഴിയുമായിരുന്ന ഒരു സാഹചര്യത്തെ ഇന്ത്യ ഇല്ലാതാക്കിയെന്ന് ആ നിമിഷം തോന്നിയതിന്റെ അടിസ്ഥാനത്തിൽ, അമേരിക്കയുടെ മുന്നിൽ ഇന്ത്യ മുട്ടുകുത്തിപ്പോയോ എന്ന സംശയത്തിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ ആദ്യം ഒരു റൈറ്റപ്സ് പങ്കുവച്ചു.
ആ കാര്യങ്ങളൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. ഇതിനകത്ത് പുള്ളിക്ക് രോഷമുണ്ടായ ഒരു കാര്യം, ഇന്ത്യക്ക് എല്ലാ തരത്തിലും മേൽക്കൈ നേടാൻ സാധിക്കുന്ന ഒരു സാഹചര്യത്തിൽ അമേരിക്ക വന്ന് പറഞ്ഞത് മൂലം നമ്മളിങ്ങനെ എല്ലാം നമ്മൾ പറഞ്ഞ് തീർത്തിട്ടുണ്ട് എന്ന രീതിയിൽ പറഞ്ഞാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മുടെ രാജ്യത്തിന്റെ ബേസിക് അജണ്ട എന്ന് പറയുന്നത് സൂപ്പർ പവറായി ഞാൻ നിൽക്കുക, ഞാൻ സൂപ്പർ പവറായി എന്ന് കാണിക്കുക എന്നുള്ളതല്ല. നമ്മുടെ നാട്ടിലെ ജനങ്ങളുടെ സ്വത്തിനും ജീവനും സംരക്ഷണം നൽകുക, നമ്മുടെ നാട്ടിലുള്ള നമ്മുടെ നാടിനെ സംരക്ഷിക്കുക, ഇത്തരത്തിലുള്ള ഭീകരവാദ ആക്രമണങ്ങളിൽ നിന്നും നമ്മുടെ രാജ്യത്തെ മോചിപ്പിക്കുക എന്നുള്ളതായിരുന്നു നമ്മളുടെ ഈ ഓപ്പറേഷൻ സിന്ദൂറിന്റെ ലക്ഷ്യം എന്നുള്ളത് മനസ്സിലാക്കുക. ഒരു സൂപ്പർ പവറാണ് ഞങ്ങൾ സുപ്രീം ആണെന്ന് കാണിക്കുന്നതല്ല നമ്മുടെ കാര്യം. രണ്ടാമത്തെ കാര്യം, ട്രംപ് പുള്ളിക്കാരൻ എന്താ പറയുന്നതെന്ന് പുള്ളിക്കാരന് പോലും അറിയത്തില്ല. ഇപ്പൊ വന്നൊന്ന് പറയും, നാളെ വന്നിട്ട് ഞാനും ഞാൻ അങ്ങനെ പറഞ്ഞിട്ടേ ഇല്ലല്ലോ എന്ന് പറയുന്ന ഒരു ടീമാണ് ട്രംപ് എന്ന് പറയുന്നത്. പുള്ളിക്കാരൻ എല്ലാത്തിനും ക്രെഡിറ്റ് എടുക്കാൻ താല്പര്യപ്പെടുന്ന ഒരാളാണ്. പുള്ളിക്കാരൻ അങ്ങനെ പലതും പറയും. പുള്ളിക്കാരൻ അവിടെ കിടന്ന് പറഞ്ഞോട്ടെ, നമ്മുടെ രാജ്യം പറയുന്ന കാര്യങ്ങൾ നമ്മൾ കേൾക്കുക, നമ്മുടെ രാജ്യത്തിനോട് നമ്മൾ കൂറുള്ളവരായിരിക്കുക. ഇപ്പൊ ഈ Akhil Marar പറഞ്ഞ ബാക്കിയുള്ള വികാരങ്ങളെല്ലാം നമ്മൾ മാനിക്കുന്നു. ഈ ഇന്ത്യക്കാരൻ എന്ന നിലയിൽ നമ്മളെല്ലാവരും ആഗ്രഹിക്കും പാകിസ്ഥാനെ അടിച്ച് താറുമാറാക്കണമെന്ന്. ചില രാജ്യദ്രോഹികൾ ഉൾപ്പെടെ അല്ല ഉൾപ്പെടുത്താതെ ബാക്കി എല്ലാവരും ചിന്തിക്കും നമ്മൾ ഈ പാകിസ്ഥാനെ താറുമാറാക്കണമെന്നുള്ള കാര്യം. പക്ഷേ നമ്മുടെ രാജ്യം എടുക്കുന്ന ഒരു തീരുമാനത്തിന്റെ കൂടെ നിൽക്കണം നമ്മൾ. അതാണ് നമ്മളുടെ ധാർമ്മിക ഉത്തരവാദിത്തം. അല്ലാതെ ഞാനിവിടുന്ന് പാകിസ്ഥാൻ അങ്ങ് തീർത്ത് കളയണമായിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ തീർക്കാൻ പറ്റുന്നതല്ല. നമ്മുടെ രാജ്യത്തിന് നമ്മുടെ രാജ്യത്തിൻ്റെതായ കുറെ തീരുമാനങ്ങളുണ്ട്. ആ തീരുമാനങ്ങളെ നമ്മൾ തീർച്ചയായിട്ടും മാനിക്കേണ്ടതുണ്ട്. ബാക്കി പറ.
എന്റെ രാജ്യത്തെ സ്നേഹിക്കാത്തത് കൊണ്ടാണോ ഞാൻ ഈ വിഷയത്തിൽ ഏതെങ്കിലും ഒരു പോയിന്റിൽ ഇന്ത്യ യുദ്ധമുഖത്ത് നിന്നപ്പോഴോ നമ്മുടെ സൈനികർ ഈ വിഷയത്തിൽ നേരിട്ട സമയത്തോ ഏതെങ്കിലും ഒരു സ്ഥലത്ത് രാഷ്ട്രീയപരമായിട്ടോ അല്ലാതെയോ പ്രൈം മിനിസ്റ്ററെയോ ഈ രാജ്യത്തെയോ സൈന്യത്തെയോ ഇകഴ്ത്തി സംസാരിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, എല്ലാ രീതിയിലും എന്റെ ഭാഗത്തു നിന്ന് ഒരു പിന്തുണയെങ്കിലും, നേരിയ പിന്തുണയെങ്കിലും എന്റെ രാജ്യത്തെ ജനങ്ങൾക്കും സൈന്യത്തിനും കൊടുക്കണമെന്നുള്ള അർത്ഥത്തിൽ എഴുതിയിട്ടുള്ള ഒരാളാണ് ഞാൻ.
വളരെ നല്ല കാര്യമാണ്. നമ്മൾ തീർച്ചയായിട്ടും നമ്മുടെ രാജ്യത്തിന് ഒരു പിന്തുണ നൽകണം. ഈ Akhil Marar എന്ന് പറയുന്ന ആൾ പൊളിറ്റിക്സിനെ കുറിച്ച് വളരെ നോളജ് ഉള്ള ഒരാളാണ്. പുള്ളിക്കാരൻ കാലാകാലങ്ങളായി സംഘി എന്ന് വിളിപ്പേര് കൊണ്ടു നടന്ന ഒരാളാണ്. പുള്ളിക്കാരൻ ഇപ്പോൾ കൊങ്ങി എന്ന വിളിപ്പേര് കൊണ്ട് നടക്കുന്ന ഒരാളാണ്. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിൽ നമുക്ക് പലതരത്തിലുള്ള രോഷങ്ങളുണ്ടാവും, നമ്മൾ രോഷാകുലരാകും. നിങ്ങളെപ്പോലെ അറിവും ബോധവും വിവരവും ഒക്കെയുള്ള ആളുകൾ, വാക്കുകൾ കൊണ്ട് അമ്മാനമാടാൻ സാധിക്കുന്ന, വാക്കുകൾ കൊണ്ട് വാചാലമാകാൻ സാധിക്കുന്ന ആളുകൾ, ആളുകളുടെ പൾസ് അറിഞ്ഞ് നിന്നിരുന്ന ഒരാൾ ഇങ്ങനെ സംസാരിക്കുമ്പോൾ അത് നെഗറ്റീവായിട്ട് അഫക്റ്റ് ചെയ്യുമെന്ന് അറിയില്ലായിരുന്നു. ഇതിനകത്ത് പുള്ളി പറഞ്ഞ ബാക്കി സ്റ്റേറ്റ്മെന്റുകളോടൊന്നും ഞാൻ എതിർപ്പ് പ്രകടിപ്പിക്കുന്നില്ല. കരണ്ട് പോയി ബാ വാടാ ആ അപ്പോൾ മറ്റു കാര്യങ്ങളോടൊന്നും നമ്മൾ എതിർപ്പ് പ്രകടിപ്പിക്കുന്നില്ല. പക്ഷേ ഈ ബലൂചിസ്ഥാൻ ഫണ്ട് ചെയ്തത് ഇന്ത്യയാണ് എന്നൊക്കെ പറഞ്ഞതിനോട് മാത്രമേ ഞാൻ എതിർപ്പ് പ്രകടിപ്പിച്ചിട്ടുള്ളൂ. ബാക്കി പറ.
അവർ വിളിച്ച അവരുടെ ഓഫർ നിരസിച്ച എന്നോട് തോന്നിയിട്ടുള്ള ദേഷ്യം ഉണ്ടാവാം ഇമാതിരി നെറികേടും തെണ്ടിത്തരവും ഈ ജനം ടി വി അവന്റെ അടിയിലത്തെ വരിയിൽ എഴുതി വെച്ചത്.
ജനം ടി വി അടിയിലത്തെ വരിയിൽ എഴുതി വെച്ചു Akhil Marar രാജ്യവിരുദ്ധ പ്രസ്താവന നടത്തി എന്നുള്ളത്. ഫസ്റ്റ് ഓഫ് ഓൾ ഈ ജനം ടി വി ഒക്കെ നമ്മൾ മാനിക്കേണ്ട കാര്യമുണ്ടോ? അവരെന്തെന്നാ പറയുന്നതെന്ന് അവർക്ക് പോലും അറിയത്തില്ല. അതായത് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ ഒരു അതെങ്ങനെ ഇപ്പൊ പറയുന്നേ, അതായത് ശരിക്കും ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ നടത്തുന്ന ചാനലുകളിൽ ഒന്നാണത്. അതായത് ചക്ക ഏതാ ചക്കക്കുരു ഏതാ എന്നറിയാത്ത ഒരു ചാനലിനെ കുറിച്ചിട്ടാണ് നമ്മൾ പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ള ചാനലിനൊന്നും നമ്മൾ മാനിക്കേണ്ട കാര്യമില്ല. ഞാൻ ജനം ടി വിയെ എനിക്ക് താല്പര്യമില്ല കേട്ടോ. എൻ്റെ കാര്യം ഞാൻ പറയുന്നത് എനിക്ക് താല്പര്യമില്ല. താല്പര്യമുള്ളവരുണ്ടാവും, നിങ്ങളുടെ അഭിപ്രായത്തെ ഞാൻ മാനിക്കുന്നു. നിങ്ങൾ ആ ആശയത്തോട് യോജിക്കുന്നുണ്ടായിരിക്കും, അതൊന്നും എനിക്കൊരു പ്രശ്നമില്ല, എനിക്കിഷ്ടമല്ല. ആ മാതിരി ഒരു ചാനലിനൊന്നും പുള്ളിക്കാരന് മറുപടി പറയേണ്ട കാര്യമില്ലായിരുന്നു. നമ്മൾ ഏതിലേലും പൊട്ടെന്ന് വെക്കായിരുന്നു. പക്ഷേ ഇപ്പോൾ ബി ജെ പിക്കാരൊക്കെ പരാതി കൊടുത്ത് കമ്പോസ് ചെയ്യും, സംഭവം സീരിയസ് ആയിട്ടുണ്ട്.
ഞാൻ ബലൂചിസ്ഥാനെ അനുകൂലിച്ചു എന്നതാണ് ഞാൻ ചെയ്ത ആ ഒരേ ഒരു തെറ്റ് എന്ന് എനിക്ക് തോന്നുന്ന ഒരു കാര്യം. അറിഞ്ഞോ അറിയാതെയോ ഒളിഞ്ഞും തെളിഞ്ഞും പരസ്യമായും രഹസ്യമായും നമ്മളിൽ പലരും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വാചകം എന്റെ വായിൽ നിന്ന് വന്നു. അത് രാജ്യവിരുദ്ധത എന്നുള്ള രീതിയിൽ നിങ്ങൾ സംസാരിച്ചാലും എനിക്കൊരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. കാര്യം
അത് രാജ്യവിരുദ്ധത എന്ന നിലയിൽ മാത്രമേ സംസാരിക്കാൻ പറ്റൂ. ഇന്ത്യ ഒഫീഷ്യലി പുറത്തു വിടാത്തൊരു സാധനം, ഇന്ത്യയിൽ ഒഫീഷ്യലി പറയാത്തൊരു സാധനം ഇന്ത്യയാണ് മറ്റൊരു രാജ്യത്തെ അവിടെ അവിടുത്തെ ഗവൺമെന്റ് നോക്കുമ്പോഴത്തേനും തീവ്രവാദ സംഘടന അല്ലെങ്കിൽ ആ രാജ്യത്തിനെതിരെ പ്രവർത്തിക്കുന്ന രാജ്യവിരുദ്ധ കാര്യങ്ങൾ നടത്തുന്ന ഒരു സംഘടനയ്ക്ക് ഒരു ബലൂചിസ്ഥാന് ഇന്ത്യയാണ് ഫണ്ട് ചെയ്തതെന്ന് പറയുമ്പോഴത്തേനും താങ്കളെ രാജ്യവിരുദ്ധി അല്ലാതെ താങ്കളെ പുണ്യാളനായിട്ട് പ്രഖ്യാപിക്കാൻ പറ്റുമോ? അങ്ങനെ പ്രഖ്യാപിക്കാൻ പറ്റൂ. നമ്മളങ്ങനെ പറയുമ്പോൾ ഇല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഒഫീഷ്യൽ പറഞ്ഞതായിട്ടുള്ള തെളിവുകൾ നമുക്ക് നിരത്താൻ പറ്റണം. ചുമ്മാ എന്നിരുന്നപ്പോൾ എനിക്ക് തോന്നി ബലൂചിസ്ഥാനിൽ ഇന്ത്യയാണ് ഫണ്ട് കൊടുക്കുന്നത്, മോദി വിളിച്ചു പറഞ്ഞിട്ടുണ്ട് എന്ന രീതിയിൽ നമുക്ക് സംസാരിക്കാൻ പറ്റില്ല. പ്രത്യേകിച്ച് നിങ്ങളൊരു സോഷ്യൽ മീഡിയ ഫെയിമാണ്, സോഷ്യൽ മീഡിയയിൽ വന്നിരുത്തിട്ടാണ് നമ്മൾ ഈ സംസാരിക്കുന്നുള്ള ബോധ്യം നിങ്ങൾക്കുണ്ടോ സത്യത്തിൽ?
ബലൂചിസ്ഥാൻ ആർമി എല്ലാ അർത്ഥത്തിലും പിന്തുണ കൊടുത്തിട്ടുള്ളത് ഇന്ത്യ രാജ്യത്തിനാണ്. ബലൂചിസ്ഥാൻ പാകിസ്ഥാനെ ടെററിസ്റ്റ് കൺട്രി എന്ന് വിശേഷിപ്പിക്കുന്നു. ഇന്ത്യ എടുക്കുന്ന അതേ നിലപാടുകൾക്ക് ഒപ്പം നിൽക്കുന്ന ഒരു ഭാഗം പാകിസ്ഥാനിൽ ഉൾപ്പെട്ട പാകിസ്ഥാനെതിരെ സംസാരിക്കുന്ന ഇന്ത്യൻ ജനത പാകിസ്ഥാന് വേണ്ടിയിട്ട് യുദ്ധം ചെയ്ത സമയത്ത് പാകിസ്ഥാനെതിരെ ഒരേ സമയം അറ്റാക്ക് ചെയ്ത ഒരു ഭാഗത്തിനെ ഇന്ത്യ സഹായിച്ചിരുന്നു എന്ന ഒരു കാര്യം ആ ആർമിയിലെ എനിക്കറിയാവുന്ന എന്റെ പ്രിയപ്പെട്ട റിട്ടയർഡ് ആയിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരും അല്ലെങ്കിൽ ബി ജെ പിയുടെ തന്നെ പല നേതാക്കന്മാരും ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ തന്നെ നമ്മളോട് പറഞ്ഞിട്ടുള്ള ഒരു വാചകമായിരുന്നു ആകെ എന്റെ ഭാഗത്തു നിന്ന് ഒരു പബ്ലിക്കിനിടയിൽ സംസാരിച്ചപ്പോൾ പാടില്ലായിരുന്നു എന്ന് എനിക്ക് തോന്നിയ ഒരേ ഒരു സ്റ്റേറ്റ്മെന്റ്. യഥാർത്ഥത്തിൽ ഞാൻ അന്ന് അനിൽ നമ്പ്യാർക്ക്
ഇതിനകത്ത് പുള്ളി പറഞ്ഞതിൽ രണ്ട് പ്രശ്നങ്ങളുണ്ട്. ഒന്നാമത്തെ പ്രശ്നങ്ങൾ, പുള്ളി പറയുന്നത് ചില പട്ടാളക്കാരെന്നോട് പറഞ്ഞിരുന്നു, ബി ജെ പിയിലെ റിട്ടയർഡ് പട്ടാള മേധാവിമാർ എന്നോട് പറഞ്ഞിരുന്നു, ബി ജെ പിയിലുള്ള ഉന്നത നേതാക്കൾ പറഞ്ഞിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്കങ്ങനെ പറയാൻ സാധിക്കുമോ? അവരുടെ കയ്യിൽ എന്തെങ്കിലും തെളിവുണ്ടോ? അവർ വല്ല ഡീക്കടിച്ചാണെന്ന് നമുക്കറിയുമോ? നമ്മൾ ചുമ്മാ വന്നിരുന്നിട്ട് മറ്റൊരു രാജ്യത്തിനകത്ത് നടക്കുന്ന ഒരു ഈ സാധനത്തിന് നമ്മളാണ് ഫണ്ട് ചെയ്തതെന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ നമ്മളാണ് അവർക്ക് വെപ്പൺസ് കൊടുത്തതെന്ന് പറയുമ്പോൾ ചുമ്മാ വന്നിരുന്ന്, അതായത് യുദ്ധസമാനമായ ഒരു സാഹചര്യത്തിൽ അങ്ങനെ പറയാൻ ശരിയാണോ? രണ്ടാമത്തെ കാര്യം, ഇനി പുള്ളിക്ക് ഇങ്ങനെ തോന്നാനുണ്ടായ കാരണം, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ സംഘർഷ അവസ്ഥ നിലനിന്നിരുന്ന സമയത്ത് ഈ ബലൂചിസ്ഥാൻ എന്ന് പറയുന്ന ആ ഒരു ആൾക്കാർ അവർ സ്വതന്ത്രമായിട്ട് നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നു. പാകിസ്ഥാനിൽ നിന്ന് വേർപെട്ട് അവർ പാകിസ്ഥാനിലുള്ള നിരവധി പട്ടാളക്കാരെ വെടിവെച്ച് തകർത്തു. അതോടൊപ്പം തന്നെ അവർ കഴിഞ്ഞ ദിവസം പ്രസ് റിലീസ് നടത്തിയിട്ട് ഒരു പ്രസ്താവന നടത്തിയിട്ടുണ്ടായിരുന്നു, ഈ ഭീകരവാദത്തിനെതിരെയാണ് അവർ നിലകൊള്ളുന്നത്, ഇന്ത്യ പാകിസ്ഥാനെ ആക്രമിച്ചോളൂ, അപ്പുറത്തെ സൈഡിൽ നിന്ന് അവർ ആക്രമിച്ചോളാം എന്ന് പറഞ്ഞ് ഇന്ത്യക്ക് പിന്തുണ നൽകിയിരുന്നു. ഇതുകൊണ്ടാണ് ഇന്ത്യയുടെ അതേ ആശയം പിന്തുടരുന്ന ഒരു സ്ഥലമാണ് ഈ ബലൂചിസ്ഥാൻ, അല്ലെങ്കിൽ ബലൂചിസ്ഥാൻ ആർമി ഇന്ത്യയുടെ അതേ ആശയങ്ങൾ കൈക്കൊള്ളുന്നൊരു സ്ഥലമാണ് അല്ലെങ്കിൽ ഒരു ടീമാണ് എന്ന് അഖിൽമാരാർക്ക് തോന്നാനുള്ള കാരണം. നമ്മളിനി ചിന്തിക്കുകയാണെങ്കിൽ ഈ പാകിസ്ഥാനകത്ത് മെജോറിറ്റി സമയവും പട്ടാള ഭരണമാണ് നിൽക്കുന്നത്. അവിടുത്തെ ആളുകൾ, അവിടുത്തെ ഭരണാധികാരി വിവരമില്ലാത്തവരും പൊട്ടന്മാരാണ്. അങ്ങനെയുള്ള സമയത്ത് ഒരു രാജ്യം ഞങ്ങൾ ഇതിൽ നിന്ന് സെപ്പറേറ്റ് ആകണമെന്ന് ചിന്തിക്കുന്നു, മറ്റൊരു രാജ്യം ഈ രാജ്യത്തെ ആക്രമിക്കുന്നു, ശത്രുവിന്റെ ശത്രു മിത്രം എന്നൊരു സ്റ്റാൻഡ് അവരെടുത്തതാണ് എന്ന് അഖിൽമാരാർക്ക് എന്തുകൊണ്ട് തോന്നിയില്ല എന്നുള്ളതാണ് എൻ്റെ സംശയം. കാരണം പല ചിന്താഗതികളിലൂടെ പല തരത്തിലൂടെ ചിന്തിക്കുന്ന ഒരാളാണ് Akhil Marar. എന്തുകൊണ്ടാണ് പുള്ളി അങ്ങനെ ചിന്തിച്ചതെന്ന് എനിക്ക് ഒരു പിടിയില്ല. നമ്മൾ യാതൊരു അടിസ്ഥാനമില്ലാതെ ഓ ഇന്ന ഉന്നത ഉദ്യോഗസ്ഥനോട് പറഞ്ഞിരുന്നു കേട്ടോ, ബലൂചിസ്ഥാൻ നമ്മളാണ് ആയുധം കൊടുത്തത്, ബി ജെ പിയിലെ മറ്റേ നേതാവ് പറഞ്ഞിരുന്നു കേട്ടോ. അങ്ങനൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അല്ലെങ്കിൽ നിങ്ങൾ ആ ബലൂചിസ്ഥാനെ പറഞ്ഞ പട്ടാളക്കാരുടെ പേര് കൊണ്ടുപോകാ, അയാളുടെ നിന്ന് തെളിവ് കൊണ്ടുപോവാ. അല്ലാതെ നമ്മൾ യാതൊരു അടിസ്ഥാനവും ഇല്ലാതെ നമ്മുടെ രാജ്യത്തിനെതിരെ തന്നെയാണ് നിങ്ങൾ സംസാരിച്ചത്. നമ്മുടെ രാജ്യം ഒഫീഷ്യലി പുറത്ത് വിടാത്തൊരു സാധനത്തെക്കുറിച്ച് ശരിയാവാം തെറ്റാവാം, തെറ്റാണെങ്കിലും ശരിയാണെങ്കിലും നമ്മുടെ രാജ്യം അത് ഒഫീഷ്യലി പറയാത്തിടത്തോളം കാലം നിങ്ങൾക്ക് അതൊരു രാജ്യവിരുദ്ധതയായിട്ട് തന്നെ കണക്കാക്കാൻ പറ്റൂ. ബാക്കി പറ.
രാജ്യവിരുദ്ധ പ്രസ്താവന ഇറക്കി എന്ന് പറഞ്ഞുകൊണ്ട് കൊട്ടാരക്കര ബി ജെ പി മണ്ഡലം കമ്മിറ്റി എനിക്കെതിരെ കൊട്ടാരക്കരയിൽ ഒരു പരാതി കൊടുത്തു. അതിൽ അവർ പറഞ്ഞിട്ടുള്ളത്, ഞാൻ വീണ്ടും പറയുന്നു, ഈ ബലൂചിസ്ഥാൻ വിഷയത്തിനകത്ത് എനിക്ക് തെറ്റുപറ്റി എന്ന് ഞാൻ സ്വയം അഡ്മിറ്റ് ചെയ്യുന്ന ഒരാളാണ്. കാരണം ആ വിഷയത്തിനകത്ത് അടിസ്ഥാനം ഉന്നയിക്കത്തക്ക തെളിവുകൾ നൽകാൻ കഴിയില്ല. പക്ഷേ ഉന്നയിച്ച കാര്യങ്ങളോ മറ്റു വിഷയങ്ങളോ ഒന്നും ഞാൻ പറഞ്ഞത് ശരിയല്ല എന്ന് ഇന്ത്യയിലെ പലരും പറയില്ല എന്നുള്ള ഉറച്ച ബോധ്യവും എനിക്കുണ്ട്.
ഈ പലരും പറയില്ല എന്നുള്ള ഉറച്ച ബോധ്യമല്ല നമുക്ക് വേണ്ടത്, താങ്കൾ പറയുമോ ഇല്ലയോ എന്നുള്ള ഉറച്ച ബോധ്യം എവിടെ? അതായത് പുള്ളി പറയുന്നത് ഞാൻ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് തെറ്റായി പോയി എന്ന് തോന്നുന്നത് ഈ സ്റ്റേറ്റ്മെന്റ് ആണ്, പക്ഷേ അത് ഞാൻ പബ്ലിക്കിൽ വന്നിട്ട് പറഞ്ഞതാണ് തെറ്റ്, പക്ഷെ അത് ശരിയായ ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. ഇങ്ങനെയൊക്കെ വന്ന് കിടന്ന് മെഴുകുന്ന സാധനമാണ് ഈ പുള്ളിക്കാരൻ ചെയ്തിട്ടുള്ളത്. പുള്ളിക്കാരൻ തുടക്കം മുതലേ പറയുന്നത് ഞാൻ പറഞ്ഞ പ്രസ്താവനയിൽ അതാണൊരു ഒഫൻസീവ് സ്റ്റേറ്റ്മെന്റ് ആയിട്ട് തോന്നുന്നത്, പക്ഷേ അത് പബ്ലിക്കിൽ പറഞ്ഞതാണ് തെറ്റ് ശരിക്കും. പക്ഷെ അത് അങ്ങനെ തന്നെയാണ് എന്ന് തന്നെയാണ് പുള്ളിക്കാരൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ താങ്കൾക്ക് അറിവ് ഒരുപാടുണ്ട് എന്ന് താങ്കൾ വിചാരിക്കുന്നതാണോ, അതോ എപ്പോഴും ലൈം ലൈറ്റ് നിൽക്കാൻ വേണ്ടി വൈറലാകാൻ വേണ്ടി ചെയ്തതാണോ എന്ന് എനിക്കറിയത്തില്ല. ഏതായാലും രാജ്യവിരുദ്ധനായി പ്രഖ്യാപിക്കപ്പെടാതിരിക്കാനായിട്ട് ഞാൻ മുട്ടിപ്പായി പ്രാർത്ഥിക്കാം. എത്രയും പെട്ടെന്ന് കേസൊക്കെ പോയി തീർത്ത് സെറ്റപ്പ് ആക്കിയിട്ട് വരൂ. നമ്മൾ ഏത് സമയത്ത് എന്ത് സംസാരിക്കണം എന്ത് സംസാരിക്കരുത് എന്നുള്ളൊരു ബോധ്യം നമ്മൾ വെക്കുക. അഖിൽ മാരാർക്ക് അതുണ്ട് എന്നാണ് ഞാൻ ഇത്രയും നാൾ വിചാരിച്ചിരുന്നത്. ഏതായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റുകളായി രേഖപ്പെടുത്തുന്ന വീഡിയോ കാണാം. ബൈ.